നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
പൂരം കലക്കിയത് വി.ഡി. സതീശനും എഡിജിപിയും ചേർന്ന് അൻവർ. നടികർസംഘം ലൈംഗികാതിക്രമ പരാതികൾ നൽകാൻ സമിതി, രോഹിണി അധ്യക്ഷ. മുത്തപ്പനെ കാണാൻ കടൽ കടന്ന് അറബി. കണ്ണൂർ വിമാനത്താവള ഓഹരിയുടമകൾക്ക് ഇനി സംഘടന. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ കരാർ ജീവനക്കാരുടെ പണിമുടക്ക് അവസാനിപ്പിച്ചു. സൗജന്യ ഓണക്കിറ്റ് വിതരണം സംസ്ഥാനതല ഉദ്ഘാടനം നാളെ. ഡോക്ടറുടെ കൊലപാതകം, എംപി സ്ഥാനം രാജിവെച്ച് തൃണമൂൽ നേതാവ്. സംസ്ഥാന സർക്കാരിന് ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ അംഗീകാരം. തൃശൂരിൽ H1N1 ബാധിച്ചയാൾ മരിച്ചു. തലപ്പുഴ വനത്തിലെ മരംമുറി അന്വേഷണം ആരംഭിച്ചു.
കേരളത്തെ വിളക്കിമറിച്ച വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ PV Anwar MLAയിൽ നിന്ന് തൃശൂർ DIG Thomson ജോസും സംഘവും മൊഴിയെടുത്തത് 9 മണിക്കൂർ. ശനിയാഴ്ച 11:30-ന് തുടങ്ങി രാത്രി 8:45 വരെ തുടർന്നു. ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലായിരുന്നു മൊഴിയെടുപ്പ്. ADGP Ajith Kumar BJP നേതാക്കളെ കണ്ടത് പ്രതിപക്ഷ നേതാവിനു വേണ്ടിയാണെന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ആരോപണമുന്നയിച്ചാണ് അൻവർ DIGയുടെ മുറിയിലേക്ക് പോയത്. പൂരം കലക്കിയത് പ്രതിപക്ഷ നേതാവിന്റെ ഗൂഢാലോചന. അജിത് കുമാറും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഗൂഢാലോചന നടത്തിയാണ് തൃശൂർ പൂരം കലക്കിയതെന്ന് മൊഴിയെടുപ്പിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ അൻവർ ആരോപിച്ചു. പുനർജനി പദ്ധതിയിൽ വിദേശ ഫണ്ട് കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് കേസ് ഒതുക്കാനാണ് BJPയുമായി ഒത്തുചേർന്ന് പൂരം കലക്കിയത്. അത് പിണറായി വിജയന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന്. ധൈര്യമുണ്ടെങ്കിൽ പുനർജനി പദ്ധതി ED അന്വേഷിക്കണമെന്ന് എഴുതി കൊടുക്കട്ടെ എന്നും അൻവർ പറഞ്ഞു. കൈവശമുള്ള എല്ലാ തെളിവുകളും ഉദ്യോഗസ്ഥർക്കു നൽകിയെന്ന് അൻവർ പറഞ്ഞു. SP Sujith ദാസുമായി സംസാരിച്ചതിന് ശബ്ദരേഖ. വയനാട്ടിലെ സ്ത്രീയിൽ നിന്നും പിടിച്ചെടുത്ത 7.5 കിലോ സ്വർണം തട്ടിച്ചത് പുറത്തുവിടാത്ത മറ്റൊരു ശബ്ദരേഖ എന്നിവയാണ് കൈമാറിയത്. P ശശിക്കെതിരെയുള്ളത് രാഷ്ട്രീയ ആരോപണമാണെന്നും പോലീസ് അന്വേഷിക്കുന്നത് കുറ്റകൃത്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനിയിൽ സ്ത്രീയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഇതുവരെ FIR ഇട്ടിട്ടില്ലെന്ന് അൻവർ ആരോപിച്ചു. കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിച്ചതിൽ കോടികളുടെ തട്ടിപ്പാണ് നടന്നത്. സർക്കാർ ഫണ്ടില്ലാതെ നിർമ്മിച്ച കെട്ടിടത്തിന് ക്വാറികളിൽ നിന്നും മുതലാളിമാരിൽ നിന്നും കോടികൾ പിരിച്ചിട്ട് എന്നിട്ട് SP S Sujith Das മികച്ച ഉദ്യോഗസ്ഥനായി നടക്കുകയായിരുന്നുവെന്നും അൻവർ ആരോപിച്ചു. തമിഴ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും ലൈംഗികാതിക്രമ പരാതികളും നൽകാൻ നടികർ സംഘം കമ്മിറ്റിക്ക് രൂപം നൽകി. അഭിനേത്രി രോഹിണി അധ്യക്ഷയായ സമിതിക്ക് പരാതി നൽകാം. സ്ത്രീകൾക്ക് പരാതികളുമായി സധൈര്യം മുന്നോട്ട് വരാമെന്ന് രോഹിണി അറിയിച്ചു. തമിഴ്നാട്ടിലെ CPIM അനുഭാവി കൂടിയാണ് രോഹിണി. ആരോപണം തെളിഞ്ഞാൽ കുറ്റക്കാർക്ക് സിനിമയിൽ നിന്നും 5 വർഷം വിലക്കേർപ്പെടുത്തുമെന്നും സമിതി അറിയിച്ചു. ഇരകൾക്ക് വേണ്ടുന്ന നിയമസഹായവും സമിതി നേരിട്ട് ഏർപ്പെടുത്തും. തമിഴ് സിനിമാ രംഗത്ത് രംഗത്തെ താരസംഘടനയാണ് നടികർ സംഘം. 2019 മുതൽ താരസംഘടനയായ നടി സംഘത്തിന് ആഭ്യന്തര സമിതി പ്രവർത്തിക്കുന്നു. മണലാരണ്യത്തിൽ വിശ്വാസികൾക്കിടയിലെത്തി അനുഗ്രഹം ചൊരിയുന്ന മുത്തപ്പനെ കാണാൻ സയ്യിദ് മുഹമ്മദ് ആയില്ല ലാഹി അൽ ഞൊക്കി എത്തിയത്. പലതവണ ഗൾഫിൽ നിന്നും മുത്തപ്പനെ കണ്ടെങ്കിലും ആരൂഢ സ്ഥാനത്തെത്തി മലബാറിലെ ഇഷ്ടദേവനെ കാണണമെന്ന് നേരത്തെ ആഗ്രഹിച്ചതാണ്. മുത്തപ്പനെ കാണാനെത്തിയ അറബി ശനിയാഴ്ച പുലർച്ചെ മടപ്പുരയിൽ സാഹോദര്യത്തിന്റെ കുളിരുള്ള വിരുന്നായി. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം അറിയാനാണ് റാസൽ ഖൈമ വിമാനത്താവള ഉദ്യോഗസ്ഥൻ കൂടിയായ സയ്യിദ് മുഹമ്മദ് എത്തിയത്. പാപ്പിനിശ്ശേരി കീച്ചേരിയിലെ രവീന്ദ്രന്റെ ഗൾഫിലെ സ്പോൺസർ അദ്ദേഹം. ഇതിനു മുൻപ് 3 തവണ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് മുത്തപ്പനെ കാണാൻ എത്തുന്നത്. 44 വർഷമായി പ്രവാസിയാണ് രവീന്ദ്രൻ. UAE പ്രതിരോധ സേനയിലെ ഉദ്യോഗസ്ഥനായിരുന്ന സയ്യിദ് മുഹമ്മദാണ് 35 വർഷമായി സ്പോൺസർ. മടപ്പുരയിലെ കുടുംബങ്ങളായ PM Sujith, PM Syamanth, PM Vinod എന്നിവർ ചേർന്ന് വിദേശത്തെത്തിയ അതിഥിയെ സ്വീകരിച്ചു. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം വരുന്ന AIY കാർഡുകൾ ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ NPI card ഉടമകൾക്കും വയനാട് ദുരിതബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കുമുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ രാവിലെ 8 മണിക്ക് തിരുവനന്തപുരം പേരൂർക്കട ബാപ്പുജി ഗ്രന്ഥശാല ഓഡിറ്റോറിയത്തിൽ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil നിർവഹിക്കും. ഓണക്കിറ്റുകൾ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി നാളെ മുതൽ വിതരണം ആരംഭിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് സെപ്റ്റംബർ 10 മുതൽ ഉദ്യോഗസ്ഥർ കിറ്റുകൾ നേരിട്ടെത്തിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരെ 4 പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലാണ് വിതരണം ചെയ്യുക. മുൻ വർഷങ്ങളിലേതുപോലെ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കിറ്റിലെ ഉൽപ്പന്നങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ അവശ്യ സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടെ 14 ഇനങ്ങൾ ഉൾപ്പെട്ടതാണ് ഓണക്കിറ്റ്.
സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകൾക്ക് കേന്ദ്ര അംഗീകാരം. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ആദ്യ സ്ഥാപക ദിനാഘോഷത്തോടനുബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളിലാണ് കേരളം നേട്ടം കൈവരിച്ചത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ സജീവമായ ഇടപെടൽ എന്ന വിഭാഗത്തിലാണ് കേരളത്തെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. ഈ രംഗത്ത് സംസ്ഥാന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളെ പരിഗണിച്ചാണ് പുരസ്കാരം. സെപ്റ്റംബർ 10-ന് ന്യൂഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പുരസ്കാരം കൈമാറും. കൊടുങ്ങല്ലൂരിൽ ശ്രീനാരായണപുരത്ത് H1N1 ബാധിച്ച് 54-കാരൻ മരിച്ചു. ശ്രീനാരായണപുരം ശംഖുബസാർ കൈതക്കാട്ട് അനിൽ ആണ് മരിച്ചത്. ആഗസ്റ്റ് 23-നാണ് അനിലിന് രോഗം സ്ഥിരീകരിച്ചത്. തുടർന്ന് എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്.
രാജി വിവാദം. സംഗീത നാടക അക്കാദമിക്കെതിരായ കള്ളപ്രചാരണം തള്ളിക്കളയണം. സംഗീത നാടക അക്കാദമിക്കെതിരായ കള്ളപ്രചാരണം കലാ സാംസ്കാരിക പ്രവർത്തകരും ബഹുജനങ്ങളും തള്ളിക്കളയണമെന്ന് ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി, സെക്രട്ടറി കരിവെള്ളൂർ മുരളി എന്നിവർ പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. നിർവാഹക സമിതി അംഗമായിരുന്ന ഫ്രാൻസിസ് ടി മാവേലിക്കര രാജിവെച്ചതായി അറിയിച്ച് മന്ത്രിക്കും മാധ്യമങ്ങൾക്കും നൽകിയ കത്തിൽ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണുള്ളത്. അക്കാദമി നിർവാഹക സമിതി യോഗങ്ങൾ മുഴുവൻ കൃത്യമായി ചേരുകയും ജനാധിപത്യപരമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കുകയുമാണ് ചെയ്യുന്നത്. കലാകാരന്മാരോട് രാഷ്ട്രീയ വിവേചനമോ അവഗണനയോ അക്കാദമിയിൽ നിന്നുണ്ടായിട്ടില്ല. അക്കാദമിയുടെ പരിപാടികളിൽ പോലും സർക്കാരിനും വകുപ്പ് മന്ത്രിക്കും അക്കാദമിക്കുമെതിരെ പ്രചാരണം നടത്തുകയാണ് ഫ്രാൻസിസ് ചെയ്തത്. കേസരി മാസികയിൽ നൽകിയ കവർ സ്റ്റോറിയിലുടനീളം ഈ പ്രതിലോമ രാഷ്ട്രീയ പ്രചാരണം കാണാം. ആരോഗ്യപരമായ കാരണങ്ങളാൽ അക്കാദമി ഭരണസമിതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് VT Murali രേഖാമൂലം അക്കാദമിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തന്റെ നിക്ഷിപ്ത താൽപര്യവുമായി അതിനെ കൂട്ടിക്കെട്ടാൻ ഫ്രാൻസിസ് ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. നാടകരംഗത്ത് നൽകിയിരുന്ന സമഗ്ര സംഭാവന പുരസ്കാരം നിർത്തിവെച്ചു എന്ന ആരോപണം അവാസ്തവമാണ്. 50,000 രൂപയുടെ പുരസ്കാരത്തിനു പകരം 1 ലക്ഷം രൂപയുടെ SL പുരം സദാനന്ദൻ പുരസ്കാരം സർക്കാരിന്റെ സഹായത്തോടെ നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകി വരികയാണ്. അമ്മന്നൂർ പുരസ്കാരം നിർത്തിയിട്ടില്ല. ഇറ്റ്ഫോക്കിന്റെ ഭാഗമായി നൽകുന്ന ദേശീയ പുരസ്കാരമാണിത്. ഇൻഷുറൻസ് സ്കീമിൽ ഇപ്പോഴും ആക്സിഡന്റ് ക്ലെയിമിന് 2 ലക്ഷം രൂപ തന്നെയാണ്. കലാരംഗത്തുള്ളവർ ഏറ്റവുമധികം പ്രയോജനപ്പെടുന്ന പദ്ധതിയാണിത്. അക്കാദമിക്കെതിരായ നുണപ്രചാരണങ്ങൾ തള്ളിക്കളയണമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ആർജിക്കർ സർക്കാർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാവ് MP സ്ഥാനം രാജിവെച്ചു. രാജ്യസഭാ MP-യായ ജവഹർ സർക്കാർ ആണ് രാജിവെച്ചത്. MP സ്ഥാനം രാജിവെക്കുന്നതായി അറിയിച്ച് ജവഹർ സർക്കാർ തൃണമൂൽ നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിക്ക് കത്തെഴുതി. ഡോക്ടറുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പാർട്ടിയും ഗവൺമെന്റും പരാജയപ്പെട്ടതായി ജവഹർ സർക്കാർ പറയുന്നു. സംഭവത്തെ തുടർന്ന് പൊതുജനങ്ങളിൽ നിന്നുണ്ടായ പ്രതിഷേധത്തെ ഗവൺമെന്റ് തെറ്റായ രീതിയിലാണ് കൈകാര്യം ചെയ്തത്. MP സ്ഥാനം രാജിവെക്കുന്നതിനോടൊപ്പം രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു. നീതിക്ക് വേണ്ടി പൊരുതുന്ന മനുഷ്യരോടൊപ്പം ഞാനുണ്ടാകും. ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളോടുള്ള എന്റെ പ്രതിബദ്ധത മാറ്റമില്ലാതെ തുടരും, ജവഹർ സർക്കാർ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കാത്ത സർക്കാരിനെ ജവഹർ വിമർശിക്കുന്നുണ്ട്. അഴിമതിയെക്കുറിച്ചും ഒരു വിഭാഗം നേതാക്കളുടെ നല്ലതല്ലാത്ത പ്രവർത്തന രീതികളെക്കുറിച്ചും സംസ്ഥാന സർക്കാർ തീർത്തും ഉത്കണ്ഠ കാണിക്കാത്തതിനാൽ താൻ കൂടുതൽ നിരാശനായി എന്നും ജവഹർ സർക്കാർ പറയുന്നു. സത്യമറിയാനുള്ള അവകാശം മാധ്യമങ്ങൾ നിഷേധിക്കരുത്, TI Madhusoodanan MLA. മാധ്യമങ്ങളുടെ കിടമത്സരവും ഓൺലൈൻ മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും വ്യാപനവും സത്യമറിയാനുള്ള ജനങ്ങളുടെ അവകാശം നിഷേധിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് TI Madhusoodanan MLA. പ്രാദേശിക മാധ്യമ പ്രവർത്തകർ പരിമിതികൾക്കുള്ളിൽ നിന്ന് നന്നായി പ്രവർത്തിക്കുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ പ്രാദേശിക പത്രപ്രവർത്തകർക്കുള്ള 2024-ലെ K Raghavan master സ്മാരക പുരസ്കാരം മാധ്യമം പയ്യന്നൂർ ലേഖകൻ രാഘവൻ കടന്നപ്പള്ളിക്ക് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
10,000 രൂപയും ഫലകവും അടങ്ങുന്ന അവാർഡ് കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ രാഘവൻ മാസ്റ്റർ പുരസ്കാര സമിതി 2014 മുതൽ നൽകി വരുന്നതാണ്. അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്ന ചടങ്ങിൽ വി എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി റിട്ടയർഡ് ന്യൂസ് എഡിറ്റർ വിനോദ് ചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Folkland chairman advocate V Jayarajan, P Harishankar, press forum secretary K Pavithran, Mathrubhumi Payyanur ലേഖകൻ പി സുധീഷ് എന്നിവർ ആദരപ്രസംഗം നടത്തി. രാഘവൻ കടന്നപ്പള്ളി മറുപടി പ്രസംഗം നടത്തി. കെ കെ കുഞ്ഞിരാമ പൊതുവാളുടെ സ്മരണയ്ക്ക് സി വി സൗദാമിനി ഗ്രന്ഥാലയത്തിന് സംഭാവന ചെയ്ത പുസ്തകശേഖരം സി വി ഭാനുമതി ടീച്ചർ ഗ്രന്ഥാലയം പ്രസിഡന്റ് വി എം ദാമോദരന് കൈമാറി. യു രാജേഷ് സ്വാഗതവും പുരസ്കാര സമിതി ചെയർമാൻ എ കെ പി നാരായണൻ നന്ദിയും പറഞ്ഞു. സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ റിമാൻഡ് ചെയ്ത് ജയിൽവാസം അനുഭവിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കെ ഷിബിനയ്ക്ക് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. യൂത്ത് കോൺഗ്രസ് ജില്ലാ president vigil Mohanan, KPCC member Rijil Makkutty, youth Congress സംസ്ഥാന സെക്രട്ടറി റോബർട്ട് വെള്ളാംവെള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സുധീഷ് വെള്ളച്ചാൽ, അശ്വിൻ സുധാകർ, മഹിത മോഹൻ, സുമി ടി കെ, SU സംസ്ഥാന സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സുബീഷ് തയ്യിൽ, സൗമ്യ സത്യൻ, കണ്ണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വരുൺ എം കെ, ഷിജു കല്ലൻ, അൻഫീർ കെ സമദ്, പൂത്തപ്പാറ ലിജിന റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഓഹരി ഉടമകൾ ചേർന്ന് കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷൻ എന്ന പേരിൽ സംഘടന രൂപവൽക്കരിച്ചു. വിമാനത്താവളത്തിൽ പ്രവർത്തനം CR C&IG audit നടത്തണമെന്നും ലാഭകരമാക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് ആലോചിക്കണമെന്നുമാണ് യോഗത്തിൽ ഉയർന്ന പ്രധാന ആവശ്യം. ഓഹരി ഉടമകളുടെയും യോഗം തുടർച്ചയായി ഓൺലൈനായി ചേരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു യോഗം വിളിച്ചത്. വിമാനത്താവളത്തിൽ വെറുതെ കിടക്കുന്ന സ്ഥലം ഉപയോഗിക്കുന്നതിന് ആവശ്യമായ പദ്ധതികൾ ആലോചിക്കണം. വിദേശ രാജ്യങ്ങളിലേക്ക് കണക്ഷൻ വിമാനങ്ങൾ സർവീസ് നടത്താൻ ശ്രമം നടത്തണം. ഇത് വിനോദസഞ്ചാരത്തിന് കൂടുതൽ മുതൽക്കൂട്ടാകും. വികസനത്തിനായി വി ജെ കുര്യനെയോ അതുപോലെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെയോ പ്രധാന ചുമതലയിൽ സർക്കാർ നിയമിക്കണം. പോയിന്റ് ഓഫ് കോൾ പദവി കിട്ടാത്തതിനെ കുറിച്ചുള്ള മുറവിളയിൽ വികസന ചർച്ചകൾ ഒതുങ്ങുന്നതെന്നും നിർദ്ദേശമുയർന്നു. കോവിഡിനെ തുടർന്ന് ഓഹരി ഉടമകളുടെ വാർഷിക യോഗം ഓൺലൈനാക്കിയിരുന്നു. ഈ വർഷവും യോഗം ഓൺലൈനായി 23-ന് നടത്താൻ നിശ്ചയിച്ചതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചാണ് ഓഹരി ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ ശനിയാഴ്ച ചേംബർ ഹാളിൽ യോഗം വിളിച്ചുകൂട്ടിയത്. ഭാരവാഹികൾ അബ്ദുൽ ഖാദർ പനക്കാട് chairman, P K Kabir Salalah, N Shaiju vice chairman, C P Saleem general convener, advocate Shaji Kadayappurath, K P Mohanan convener, P C John secretary.
തിരുവനന്തപുരം വിമാനത്താവളത്തിലെ കരാർ ജീവനക്കാരുടെ പണിമുടക്ക് അവസാനിപ്പിച്ചു. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരുടെ പണിമുടക്കാണ് ഒത്തുതീർപ്പാക്കിയത്. ജീവനക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ശമ്പള വർധനവും ബോണസും ആവശ്യപ്പെട്ടിരുന്നു. റീജിയണൽ ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിലാണ് സമരം ഒത്തുതീർപ്പായത്. ജീവനക്കാർക്കുള്ള ബോണസ് 1000 രൂപ വർദ്ധിപ്പിച്ച് 18,000 രൂപയാക്കി. ലോഡിംഗ് തൊഴിലാളികൾക്ക് 2700 രൂപ ശമ്പളം വർദ്ധിപ്പിച്ചത്. പുഷ് ബാക്ക് ഡ്രൈവർമാരുടെ ശമ്പളം 1100 രൂപ മുതൽ 2100 രൂപ വരെ വർധന. സമരം വിജയമെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ പറഞ്ഞു. ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ബോണസ് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ തൊഴിലാളികൾ അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങിയത്. സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ശനി രാത്രി 10 മുതലാണ് സമരം ആരംഭിച്ചത്. കേന്ദ്ര ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ നിരവധി തവണ ചർച്ച നടന്നെങ്കിലും ശമ്പള പരിഷ്കരണം നടത്താനോ ബോണസ് തീരുമാനിക്കാനോ മാനേജ്മെന്റ് തയ്യാറായില്ല. തുടർന്നാണ് CITU, NITUC, AITUC, BMS എന്നീ സംഘടനകൾ സമരം നടത്താൻ തീരുമാനിച്ചത്. പണിമുടക്കിനെ തുടർന്ന് സർവീസുകൾ വൈകി. News desk, Azad media. North Wayanad വനം ഡിവിഷനുകളിലുള്ള, ക്ഷമിക്കണം, വനം ഡിവിഷനു കീഴിലുള്ള ബേഗൂർ റേഞ്ച് തലപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നടപടിക്രമങ്ങൾ പാലിക്കാതെ മരം മുറിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. നടപടിക്രമങ്ങൾ പാലിക്കാതെ മരം മുറിച്ചതിന് Thalappuzha station range forest officer AK Jayarajan, section forest ഓഫീസർമാരായ PV Sreedharan, CJ Robert എന്നിവർക്കെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തതായി അധികൃതർ അറിയിച്ചു. തവിഞ്ഞാൽ 43-ൽ നിന്നും തലപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ ഭാഗത്തേക്ക് 1 കിലോമീറ്റർ ദൂരത്തിൽ തൂക്കുവേലി ഫെൻസിംഗ് സ്ഥാപിക്കാൻ മരം മുറിച്ചതാണ് വിവാദമായത്. സംഭവം അന്വേഷിച്ച് കർശന നടപടി സ്വീകരിക്കാൻ മുഖ്യ വനം മേധാവിക്കും വനം വിജിലൻസ് മേധാവിക്കും മന്ത്രി AK Saseendran നിർദ്ദേശം നൽകിയിരുന്നു. 70 മരങ്ങളാണ് മുറിച്ചത്. മുറിച്ചിട്ട മരത്തിന്റെ തടികൾ ആലപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. റിസർവ് വനത്തിൽ നിന്നും മരങ്ങൾ മുറിക്കാൻ CCFന്റെ അനുമതി വേണമെന്നിരിക്കെ ഇവിടെ ഇതുണ്ടായില്ല. ഉത്തരമേഖല വനം conservator R Keerthi, firing squad DFO VP Jayaprakash തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മരങ്ങൾ മുറിക്കാൻ അനുമതി ലഭിക്കുമെന്നിരിക്കെ ഇതിനായി ശ്രമിക്കാതെയാണ് വലുതും ചെറുതുമായ മരങ്ങൾ മുറിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനായി വാർഡ് മെമ്പർ ചെയർമാനായി മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റിയുടെ അംഗീകാരമില്ലാതെയാണ് മരങ്ങൾ മുറിച്ചു നീക്കിയതെന്ന് സൂചന. നീർമരുത്, കരിവെട്ടി, ആനിലി, വാറളി തുടങ്ങിയ മരങ്ങളാണ് മുറിച്ചത്. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.